ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൂട്ടാകണം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആരും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കൂ.
കടയിൽ നിന്നൊക്കെ ഇടയ്ക്ക് തേങ്ങ മേടിക്കുമ്പോൾ അത് ചിലതൊക്കെ ഇങ്ങനെ കേടായിട്ടുണ്ടാവും. പിന്നെ നമുക്ക് കൊപ്ര തേങ്ങയൊക്കെ ഓരോന്ന് തോട്ടത്തിൽ നിന്നൊക്കെ തേങ്ങകളൊക്കെ വീണ് കിട്ടുന്നത് കൊപ്രയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ എടുത്ത് വെച്ചു. അപ്പോൾ അത് ഞാനൊന്നും വേസ്റ്റ് ആക്കിയില്ല കേട്ടോ. ആ തേങ്ങകളൊക്കെ എടുത്ത് അതിൻ്റെ പൂപ്പലൊക്കെ ചുരണ്ടി മാറ്റി ചുരണ്ടി മാറ്റി എന്നിട്ട് അത് നല്ലപോലെ മിക്സിയിലിട്ട് അടിച്ചെടുത്തു കേട്ടോ. നല്ലപോലെ വെള്ളം ഒഴിച്ച് മിക്സിയിലിട്ട് അരച്ചെടുത്തു. അതിനുശേഷം ആ പാല് ഞാൻ ഒരു രണ്ട് ദിവസം ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് ദിവസം ആ തേങ്ങാപ്പാൽ ഫ്രിഡ്ജിൽ വെച്ചു. പിറ്റേന്ന് നോക്കുമ്പോൾ അത് ആ കട്ട മേലെ അങ്ങനെ പാലിങ്ങനെ ഊറി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ പാലൊക്കെ എടുത്തിട്ട് ഇന്ന് രാവിലെ നേരത്തെ അതൊന്ന് കാച്ചാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇത്രത്തോളം ആയി കേട്ടോ. അതിൽ നിറയെ ഇത്രയ്ക്ക് ഉണ്ടായിരുന്നതാണ്. വെള്ളമൊക്കെ അത് വറ്റി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഒന്നും വേസ്റ്റാക്കി കളയണ്ടല്ലോ, അത് വേണ്ടാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വലിച്ചെറിഞ്ഞാൽ അത് പോയി. അപ്പോൾ അത് ഞാൻ കുറച്ച് മെനക്കെട്ടാലും കുഴപ്പമില്ല, നമുക്ക് തലയിൽ തേക്കാനുള്ള എണ്ണ എന്തായാലും കിട്ടും. കറിക്കൊന്നും ഈ എണ്ണ ഉപയോഗിക്കാൻ പാടില്ല, കാരണം പറഞ്ഞാൽ അതൊരു ചിക്ക് മണം ഉണ്ടാവും കേട്ടോ, ചിക്കുച്ചൂരുണ്ടാവും. അപ്പോൾ ഈ പൂപ്പിൽ പിടിച്ച തേങ്ങയൊക്കെ നമ്മൾ ചിലപ്പോൾ ഉടയ്ക്കും, അത് ചിലപ്പോൾ തേങ്ങ കേടായി അവിടെ അങ്ങോട്ട് വെക്കും. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പൂപ്പിൽ പോലെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ പൂപ്പിൽ മുഴുവൻ ഒരു കത്തിയൊക്കെ വെച്ച് ചുരണ്ടി കളഞ്ഞിട്ടാണ് പിന്നെ ഇത് നല്ലോണം എന്താ മിക്സിയിലിട്ട് അടിച്ചെടുത്തത് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടിച്ചെടുത്തിട്ടാണ് രണ്ട് പാത്രത്തിലായിട്ട് ആ തേങ്ങാപ്പാൽ രണ്ട് ദിവസം ഊറാൻ വെച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്നും എടുത്തില്ല. എൻ്റെ കുറേ ദിവസം മുമ്പുള്ളൊരു വീഡിയോയിലൊക്കെ ഞാനത് ഇട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു, നോമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. അല്ലാതെ തന്നെ കുറേ പുറത്ത് പോകണ ഓരോ കാര്യങ്ങളും പണിയും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയില്ല. പിന്നെ എന്തായാലും ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ എണ്ണ ആക്കുമ്പോൾ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇപ്പോൾ തേങ്ങയൊക്കെ ഇതുപോലെ കിട്ടുകയാണെങ്കിൽ കേട് വന്ന തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ആരും കളയണ്ട കേട്ടോ, ഇതേപോലെ ചെയ്തോളൂ. ഒത്തിരി മെനക്കെട്ടാൽ മാത്രം മതി, നമുക്ക് കുറച്ച് എണ്ണ കിട്ടുമല്ലോ. അപ്പോൾ ഇതിന് മുമ്പ് ഇതേപോലെ കേട് വന്ന തേങ്ങയൊക്കെ ഞാൻ അതുപോലെ ഉരുക്കിയിട്ട് ക്യാരറ്റും മഞ്ഞളും കൂടിയിട്ട് കാച്ചി വെച്ചു കേട്ടോ. അത് മകൾക്കൊക്കെ മേലെ തേച്ച് കുളിക്കണമെങ്കിൽ എടുത്തോട്ടെ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും തലയിലൊന്നും അങ്ങനെ തേക്കില്ല. തലയിൽ തേച്ചാലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് ക്യാരറ്റും മഞ്ഞളും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഞങ്ങൾ കയ്യിലും കാലിലൊക്കെ തേച്ച് കുളിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് തലയിൽ തേക്കാനാണ് കേട്ടോ. എന്തായാലും ചെറിയൊരു ചിക്ക് മണം ഉണ്ടാകും, അതൊന്നും കാര്യമാക്കണില്ല. ഇപ്പോഴത്തെ എണ്ണൻ്റെ വിലയ്ക്ക് നമ്മളെ പോലുള്ളവർക്കൊന്നും വെളിച്ചെണ്ണ അധികം മേടിച്ച് ഉപയോഗിക്കാനൊന്നും കഴിയില്ല അല്ലേ. അപ്പോൾ ഇത് ചെറിയൊരു ചിക്കൻ്റെ മണം ഉണ്ടാകും, എന്നാലും അതൊന്നും ഞാൻ കാര്യമാക്കണില്ല. കറികൾക്കൊന്നും എടുക്കാൻ പാടില്ല, നമുക്കിങ്ങനെ മേത്ത് തേക്കാം, തലയിൽ തേക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാച്ചിയെടുക്കട്ടെ. അപ്പോൾ ഇതിലാണ് ഞാനിങ്ങനെ ഊരാൻ വെച്ചത് കേട്ടോ. അപ്പോൾ ഇത്രത്തോളം പിന്നെ ബാക്കി വന്നു. അപ്പോൾ ഇതെങ്ങനെ നോക്കിയിട്ടും കിട്ടണില്ല കേട്ടോ. ഈ പാലിങ്ങനെ മേലെ വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഈ പാലിൻ്റെ അംശമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ എടുത്തൊന്നുമില്ല, ഈ അടിയിൽ കണ്ട വെള്ളം. അപ്പം ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ തേങ്ങാപ്പാലിൽ നിന്നൊക്കെ കേട് വന്ന തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ കളയണ്ട, അത് മിക്സിയിലിട്ട് നല്ലപോലെ അടിച്ചിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ ഇങ്ങനെ വെച്ചാൽ മതി. രണ്ട് ദിവസം വെച്ചാൽ ആ കട്ട മേലേക്ക് ഇങ്ങനെ നിൽക്കണ്ട, ഇങ്ങനെ ഐസ് കട്ട മേലേക്കായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അത് നമ്മളിങ്ങനെ മെല്ലെ കൈ കൊണ്ട് ഒരു സ്പൂൺ കരണ്ടി കൊണ്ട് മെല്ലെ എടുത്ത്, അല്ലെങ്കിൽ അരിപ്പിൽ അരി അരിപ്പിലരിക്കേണ്ട, കൈ കൊണ്ട് ഇങ്ങനെ മെല്ലെ എടുത്താൽ മതി. എടുത്ത് ഇതുപോലെ ഒന്ന് ഉരുക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, എണ്ണയൊക്കെ മേലെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നത് കണ്ടില്ലേ, ഫോണിലേക്ക് തെറിക്കണ്ട, തെളിഞ്ഞ് വരുന്നത് കണ്ടില്ലേ.
കുറച്ച് മെനക്കെടണമെന്നേ ഉള്ളൂ കേട്ടോ. ഞാനൊരു ആറ് മുപ്പത്തഞ്ചിനാണിത് ഇളക്കാൻ വേണ്ടി നിന്നത്. ഇപ്പം സമയം ഏഴ് മണിയൊക്കെ ആയി, ഏഴ് ഏഴേ കാലോളം ആയിട്ടോ. കുറച്ച് നേരം നിൽക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അടി കട്ടിയുള്ള ഒരു പാത്രത്തിൽ വേണം നിങ്ങൾ വെക്കാൻ. അടി കട്ടിയില്ലാത്ത പാത്രത്തിൽ ഒരിക്കലും ചെയ്യരുത് കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോകും. കുക്കറോ അതല്ലെങ്കിൽ ഉരുളി പോലെ എന്തെങ്കിലും ചെയ്യാം. പിന്നെ വിറകടുപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ വിറകടുപ്പിൽ വെക്കുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. കാരണം ഗ്യാസിലൊക്കെ ഒരുപാട് നേരം നിൽക്കണം കേട്ടോ. ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് തുടങ്ങി. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കൈക്ക് ഒരുപാട് പൊട്ടിത്തെറിക്കണം. കുറച്ചെണ്ണ ഇങ്ങോട്ട് ഞാൻ മാറ്റിയിട്ട് ഈ കക്ക ഒന്നും കൂടെ അടുപ്പത്ത് ഞാൻ വെച്ച് കൊടുക്കും കേട്ടോ. കുറച്ചെണ്ണ മാറ്റട്ടെ. നീ നിൽക്ക്, നിലത്തിറക്കണ്ട. നല്ല വെളിച്ചെണ്ണ കേട്ടോ, ഒരു കാരൽ മണം ഒന്നും ഇല്ല കേട്ടോ. ഇനി ഇതൊന്നും കൂടെ അടുപ്പത്ത് വെച്ച് ഇളക്കട്ടെ. അപ്പോൾ ഒന്നും കൂടെ എണ്ണ ഉരുകി തെളിഞ്ഞ് വരും. ഇതൊന്നും കൂടെ ഉരുക്കട്ടെ കേട്ടോ. ഈ കക്ക ഒന്നും കൂടെ ചൂടാക്കട്ടെ. ഒന്നും കൂടെ ചിലപ്പോൾ തെളിഞ്ഞ് വരും.
അപ്പോൾ ഇതാ ഇത്ര എണ്ണ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി നല്ല ചിക്കൻ്റെ ഒരു മണമുണ്ട്, ഒരു കാരൽ മണം ഉണ്ടാകും എന്നൊക്കെ കരുതി. അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ല വെളിച്ചെണ്ണയായിരുന്നു, നല്ലൊരു വെന്ത എണ്ണേൻ്റെ മണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ഇന്ന് രാത്രി, അതായത് ഇത് ഉണ്ടാക്കിയന്ന് രാത്രി തന്നെ കുറച്ച് ഒരു തക്കാളിക്കറി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ലേശം ഞാൻ ഒഴിച്ച് നോക്കിയിട്ടാ, തക്കാളി കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ ഈ എണ്ണ ഒഴിച്ച് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, എണ്ണേൻ്റെ മണമൊന്നുമില്ല. പിന്നെ അത് വൈകിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പഴമൊക്കെ ഇങ്ങനെ നല്ലപോലെ പഴുത്ത് കിടക്കണം. അപ്പോൾ അതുകൊണ്ടൊരു ആവിയിൽ വേവിച്ചെടുക്കുന്നൊരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് കരുതി ഞാൻ ആ പഴത്തിൽ രണ്ട് കോഴിമുട്ടയൊക്കെ ഉടച്ചൊഴിച്ചിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് നല്ലപോലെ അങ്ങോട്ട് അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ കുറച്ച് മൈദപ്പൊടിയും അതേ ഒരു ചെറിയ ഗ്ലാസ് ഇട്ടാൽ ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് മൈദപ്പൊടിയും കാൽ ഗ്ലാസ് ഗോതമ്പ് പൊടിയും കൂടി ഇട്ടിട്ട് പിന്നെ കുറച്ച് പഞ്ചസാര, ലേശം സോഡാപ്പൊടിയും പിന്നെ ആവശ്യത്തിന് കുറച്ചൊരു നുള്ളു ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടെ മിക്സിയിൽ കറക്കി എടുത്തോട്ടാ. അപ്പോൾ ഇതൊരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ കുറച്ച് എണ്ണയൊക്കെ പുരട്ടിയിട്ട് അതിൽ ഈ മാവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇഡലി പാത്രത്തിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇഡലി പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുത്തു. അപ്പോൾ എന്നും എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി കഴിച്ച് കഴിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. അപ്പോൾ ഇത് സംഭവമൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ഒരു ട്രിക്ക് ഇതിലുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ മെല്ലെ പറഞ്ഞു തരാം. അപ്പോൾ അത് അപ്പോൾ അവിടെ ഈ കേക്ക് പോലുള്ളൊരു സംഭവം അവിടെ വേകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം എന്താ കലക്കി പാർന്ന അപ്പം കുറച്ച് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ചിക്കൻ കറിയാണ്. എല്ലാം കൂടെ കുക്കറിലിട്ടും കൊണ്ട് ചിക്കനും മുളകും ഉപ്പും ഒക്കെ കൂടി കുക്കറിലിട്ടും കൊണ്ട് ഒരൊറ്റ വിസിലേട്ടാ. പെട്ടെന്ന് പണി അങ്ങോട്ട് തീർന്ന് കിട്ടി. പിന്നെ അതൊരു ഷമാമ കൊണ്ടുവന്നു. അപ്പോൾ അതൊന്ന് ഷെയ്ക്ക് അടിക്കണം കേട്ടോ. കുറച്ച് പാലും ബൂസ്റ്റും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അതൊന്ന് ഷെയ്ക്ക് അടിച്ചെടുക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ബദാം മിൽക്ക് മിക്സിൻ്റെ ഇതുണ്ടല്ലോ, അതും ഒരു മൂന്നാല് തുള്ളി അതും ഞാൻ ഒറ്റിച്ച് കൊടുത്തിരുന്നു കേട്ടോ. ഇതൊരു മത്തൻ്റെ ഒരു മണം പോലെയൊക്കെ തോന്നും. ഇപ്പോൾ ചിലർക്ക് ഈ മണം ഇഷ്ടപ്പെടില്ല, എനിക്കധികം ആ മണമൊന്നും ഇഷ്ടമല്ല കേട്ടോ. എന്നിട്ട് ഞാനിതാ ഒരു പാക്കറ്റ് ബൂസ്റ്റ് ആദ്യം ഇട്ട് കൊടുത്തിട്ട്, അപ്പോൾ രണ്ട് പാക്കറ്റ് ബൂസ്റ്റ് ഉണ്ട്, അത് രണ്ടും ഇടാമെന്ന് പറഞ്ഞപ്പോൾ മക്കൾ സമ്മതിച്ചില്ല. അവർക്ക് കുടിക്കുന്ന സമയത്ത് അതിൻ്റെ മീതെ ഇടണം പറഞ്ഞിട്ട് ഒരു പാക്കറ്റ് മാറ്റി വെച്ചു. അപ്പോൾ സംഭവം നേരെ അരഞ്ഞില്ല കേട്ടോ. പിന്നെ വീണ്ടും ഒന്നും കൂടി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലപോലെ കറക്കിയെടുത്തു. എന്നാലും ഒന്ന് രണ്ട് പീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴം കേക്ക് ചൂടാറാൻ വേണ്ടി ഫാനിൻ്റെ താഴെ കൊണ്ട് വെച്ചു. അപ്പം കുട്ടികൾ വേറെ ഓരോ പണിയിലൊക്കെയായി, വെള്ളം കലക്കലും ഓരോ സംഭവം എടുത്ത് വെക്കലും, ഞാനും അടുക്കളയിൽ അല്ലറ ചില്ലറ ജോലിയായിട്ട് അങ്ങനെ നിൽക്കണം. നോമ്പ് തിരക്ക് തുറക്കുന്ന നേരത്തെ ഒരു തിരക്കാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ ഈ തിരക്കൊന്നും ശ്രദ്ധിക്കാണ്ട് അവൻ ആ ഹയാൻകുട്ടി ചെയ്യുന്ന പണി കണ്ടില്ലേ, ഞാനത് സ്പൂൺ കൊണ്ട് മെല്ലെ എടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ വല്ല ഭംഗിയിലൊക്കെ വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് അവിടെ കൊണ്ട് വെച്ചതാണ്. ഇവൻ ഞങ്ങളുടെ കണ്ണൊക്കെ വെട്ടിച്ച് സ്പൂണെടുത്ത് കുത്തി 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 അവൻ അടിപൊളിയായിട്ട് അതൊക്കെ തോണ്ടി തോണ്ടിയിരുന്ന് തിന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ആദ്യം കുറേ ചിരിച്ചു ഇത് കണ്ടിട്ട് കേട്ടോ. അപ്പോൾ കുട്ടികളിങ്ങനെ പറഞ്ഞിട്ട് ഉമ്മാൻ്റെ വീഡിയോ എടുക്കൽ അടിപൊളിയായിന്ന്. ഇതാ കണ്ടില്ലേ, അവൻ അതിന് സ്പൂണെടുത്ത് അവൻ കുത്തി തോണ്ടി എടുത്ത് അവൻ എല്ലാം കഴിച്ചു. അപ്പം ഞാൻ സ്പൂണ് കൊണ്ട് ഇങ്ങനെ എടുക്കാൻ പോയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് തല്ലുകൂടിയിട്ട് സ്പൂണ് കാട്ടുന്ന എന്നെ വഴക്കൊക്കെ പറഞ്ഞ് അവൻ മേടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ നോമ്പ് തുറ വിഭവങ്ങൾ ഇതൊക്കെയാണ്. എന്തായാലും ഞങ്ങളുണ്ടാക്കിയ പഴത്തിൻ്റെ കേക്ക് ഇങ്ങനെ ഈ രൂപമൊക്കെ ആയിട്ട് എന്നാലും കുഴപ്പമൊന്നുമില്ല. എല്ലാവരും അതേപോലെ സ്പൂൺ കൊണ്ട് കോരി കഴിക്കുക തന്നെ ചെയ്തു.
ഇത് അത്താഴത്തിന് കുറച്ച് മുളകൊക്കെ ഇങ്ങനെ വറുത്തെടുക്കുകയാണ് കേട്ടോ. ഈ മുളക് എന്ന് പറഞ്ഞാൽ ബജ്ജി മുളകാണ്, കണ്ടില്ലേ? അപ്പോൾ ഒരു നാലഞ്ച് മുളക് ബാക്കി ഉണ്ടായിരുന്നു. ഇനി ബജ്ജിയൊന്നും ഉണ്ടാക്കുന്നില്ല, എണ്ണക്കടിയൊക്കെ ഒന്ന് കുറയ്ക്കാനാണ്.
മനുഷ്യൻ തുമ്മി മരിച്ചു, മനുഷ്യൻ തുമ്മി മരിച്ചു.
അപ്പോൾ ബജ്ജി മുളകും
ഞാൻ ചവിട്ടിക്കൂട്ട് പോയി കിടന്നോളാ.
ഇത് ബജ്ജി മുളകാണ് കേട്ടോ വറുക്കണത്, അത്താഴത്തിനാണ്. നമ്മൾ ബജ്ജിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മേടിക്കില്ലേ, അതിൻ്റെ കൂടെ കുറച്ച് ഒരു സബോള, ഒരു ശകല മുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി കേട്ടോ. അപ്പോൾ ആദ്യമൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, പിന്നെ എന്തായാലും ഒരു വീഡിയോയിൽ എടുക്കാമെന്ന് കരുതി, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാലോ എന്ന് കരുതിയിട്ട്. ചിക്കൻ കറിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്താഴത്തിന് ആ ചിക്കൻ കറി അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇതാകുമ്പോൾ നല്ല ചൊടി ഉണ്ടാവുമല്ലോ, നേരിയ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, ഒരു കൈപ്പക്കയുണ്ട്, അത് ചെറുതായി മുറിച്ചിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് വാട്ടിയെടുക്കണം. പിന്നെ ഈ വഴുതിരിങ്ങ ഒന്ന് പൊരിക്കണം കേട്ടോ, അങ്ങനെ നീളത്തിൽ മുറിച്ചിട്ട് അതൊന്ന് പൊരിച്ചെടുക്കുകയും വേണം.
ഇതെന്താടി തുമ്മി മരിച്ചുല്ലോ?
ഇനി അതേ എണ്ണയിൽ തന്നെ ഇതാ കൈപ്പക്കയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു കൈപ്പക്കയാണ്, കിറ്റ് പച്ചക്കറി മേടിച്ചപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഉപ്പ് പൊടിയും ഉപ്പും മുളക് മുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് ചെറുതായിട്ട് വാട്ടിയെടുക്കാം.
അങ്ങനെ ദാ ഒരു വഴുതിരിങ്ങുള്ളത് ഇങ്ങനെ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പൊരിച്ചാൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. കുറച്ച് മുളക് പൊടിയും ചിക്കൻ മസാലപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ടാണ് കേട്ടോ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അത്താഴത്തിനുള്ളതൊക്കെ ആയി. അതുപോലെ തന്നെ കുറച്ച് തക്കാളി ചമ്മന്തി കേട്ടോ. ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും ഉലുവയും പൊട്ടിച്ചു, തക്കാളി ഇട്ടു, ഉപ്പ്, ആവശ്യത്തിന് മുളക് പൊടി, വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ആ പിന്നെ കുറച്ചൊരു കായപ്പൊടിയും കൂടെ ഇട്ടു. അങ്ങനെ ഒരു തക്കാളി ചമ്മന്തിയും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്താഴത്തിനൊക്കെ ചിക്കൻ കറിയൊക്കെ കൂട്ടി ചോറ് കഴിക്കാൻ പറഞ്ഞാൽ അധികം ഇഷ്ടമല്ല. അപ്പോൾ ഇന്ന് കടിയൊന്നും ബാക്കിയുണ്ടായിരുന്നില്ല, ചായക്കടിയൊന്നും ബാക്കിയുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഇങ്ങനത്തെ ഒരു ഓരോ കറികളൊക്കെ വേവാക്കിയാണ്. ചോറാണ് കേട്ടോ ഇന്ന് അത്താഴത്തിന്.
പിന്നെ ഞാൻ നേരത്തെ കുറച്ച് ബജ്ജി മുളകൊക്കെ ഉപ്പൊക്കെ ഇട്ട് വാട്ടി വെച്ചില്ലേ, അപ്പോൾ ഒരു കൈപ്പയ്ക്ക ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഉപ്പേരി ഇങ്ങനെ മുളകൊക്കെ ഇട്ടിട്ട് വറുത്തപ്പോൾ ഞാനപ്പോൾ ആ കൈപ്പയ്ക്ക ഈ മുളകിൻ്റെ കൂടെ തന്നെ ഇട്ട് ആക്കിയിട്ടാ. കൈപ്പയ്ക്കയും ബജ്ജി മുളകും സബോളയും കുറച്ച് മുളക് പൊടിയും ഉപ്പും എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് അങ്ങോട്ട് വഴറ്റി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്താഴത്തിന് നമുക്കിതൊക്കെ മതി കേട്ടോ.
അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കൊണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിനും അതേപോലെ തന്നെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. രണ്ട് ദിവസം നല്ല തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരുടെ വീഡിയോ ഒക്കെ കാണാൻ കുറച്ച് ഞാൻ വൈകിപ്പോയി, ക്ഷമിക്കണേ. സമയത്തിനനുസരിച്ചിട്ടൊക്കെ ഞാനും തിരിച്ചങ്ങോട്ട് സപ്പോർട്ട് ചെയ്തോളാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.